ആളുകൾ പ്രത്യേക വ്യായാമമുറ ചെയ്യാൻ ഒരുമിക്കുന്നു. വർഗീയത ആരോപിച്ച് സി പി എം രംഗത്ത്. ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും പുതിയ മറ സൃഷ്ടിക്കുന്നുവെന്ന ആരോപണം പോലീസ് അന്വേഷിക്കുന്നു. ചർച്ചയായി വിമുക്ത ഭടന്റെ മെക് സെവൻ വ്യായാമം. മനുഷ്യരെ മതത്തിന്റെ പേരിൽ വേർതിരിക്കുന്ന വിഷവിത്താണ് വർഗീയത. സമൂഹത്തിലേക്ക് ആ വിഷവിത്തിനെ പലതരത്തിൽ കടത്തിവിടാൻ വർഗീയവാദികൾ ശ്രമിക്കാറുണ്ട്. വസ്ത്രം, ഭക്ഷണം, പുസ്തകങ്ങൾ ഇങ്ങനെ പല വഴികളിലൂടെ മനുഷ്യരെ വേർതിരിക്കുന്ന ചിന്താധാരകളെ കടത്തിവിടുന്നുവെന്ന ആക്ഷേപവും ആരോപണവും കേരളീയ പൊതുസമൂഹം ഞെട്ടലോടെ കാണുകയും കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ വ്യായാമ മുറകളെയും വർഗീയത പരത്തുവാനുള്ള ഇടമാക്കി മാറ്റുന്നുവെന്ന ഗുരുതരമായ ആരോപണം ഉയർന്നിരിക്കുന്നു. C P I M Kozhikode ജില്ലാ സെക്രട്ടറി പി മോഹനനാണ് mec seven എന്ന വ്യായാമ മുറയ്ക്കെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ടും ജമാഅത്തെ ഇസ്ലാമിയുമാണ് പുതിയ വ്യായാമ മുറയ്ക്ക് പിന്നിലെന്നും ഇത് ഗൗരവത്തോടെ കാണണമെന്നും പി മോഹനൻ ആവശ്യപ്പെടുന്നതിന്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചിട്ടുണ്ട്. പാർട്ടി പരിപാടിയിൽ നടത്തിയ പ്രസംഗത്തിൽ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ചൂണ്ടിക്കാണിച്ച വിഷയത്തിൽ കേരള പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വ്യായാമ മുറയ്ക്ക് വേണ്ടി രൂപീകരിച്ച വാട്സപ്പ് കൂട്ടായ്മയുടെ അഡ്മിന്മാരിൽ ചിലരെ പറ്റി അന്വേഷിച്ചപ്പോൾ അവർ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകരാണെന്ന വിവരം ലഭിച്ചതായി പി മോഹനൻ പറഞ്ഞു. കോഴിക്കോട്ട് ഇപ്പോൾ ഒരു പുതിയ നീക്കമുണ്ട്. കണ്ണൂരിലുണ്ടോ എന്നറിയില്ല. വ്യായാമമുറ എന്ന പേരിൽ ആളുകളെ സംഘടിപ്പിച്ച് പരിശീലനം നടത്തുകയാണ്. ചില സഖാക്കളാണ് ഈ വിഷയം ശ്രദ്ധയിൽ കൊണ്ടുവന്നത്. ഇത് പ്രകാരം കക്കോടി, ബാലുശ്ശേരി എന്നിവിടങ്ങളിൽ കാര്യമായ അന്വേഷണം നടത്തിയപ്പോൾ അഡ്മിന്മാർ പോപ്പുലർ ഫ്രണ്ടുകാരാണെന്ന വിവരം ലഭിച്ചുവെന്ന് പി മോഹനൻ വ്യക്തമാക്കി. ജമാഅത്തെ ഇസ്ലാമിയാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ഈ വ്യായാമ മുറയിൽ പങ്കെടുക്കാൻ ഫീസ് ഈടാക്കുന്നില്ല. ആദ്യം ഒന്ന് രണ്ട് പേർ പരിശീലനം നൽകാനായി വരും. പിന്നീട് ആ ഗ്രൂപ്പിലുള്ളവർ തന്നെ പരിശീലകരായി മാറും. ഇങ്ങനെ ജമാഅത്തെ ഇസ്ലാമി അവരുടെ മതരാഷ്ട്രവാദം ഊർജിതമാക്കാൻ പുതിയ കൂട്ടായ്മകൾ രൂപപ്പെടുത്തുകയാണെന്നാണ് കോഴിക്കോട് സി പി എം ജില്ലാ സെക്രട്ടറി പൊതുപരിപാടിയിൽ വെച്ച് ആരോപിച്ചത്. ഈ വീഡിയോ വൈറലായതോടെ mec seven വ്യായാമ മുറയെക്കുറിച്ച് അറിയാത്തവർ പോലും ഇപ്പോൾ അതന്വേഷിച്ചു തുടങ്ങിയിരിക്കുന്നു. യോഗയും ധ്യാനവും അക്യുപ്രഷറും ഉൾപ്പെട്ട ഏഴ് വിഭാഗങ്ങളിലെ ഇരുപത്തിയൊന്ന് തരം വ്യായാമ മുറയാണിത്. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി തുറക്കൽ സ്വദേശിയും വിമുക്ത ഭടനുമായ പെരിങ്കടക്കാട് സലാഹുദ്ദീനാണ് ഇതിന് രൂപം നൽകിയത്. ഇരുപത് വർഷത്തെ സൈനിക സേവനത്തിന് ശേഷം നാട്ടിലെത്തിയപ്പോൾ നാടിനെ ആരോഗ്യശീലങ്ങളിലേക്ക് നയിക്കാനുള്ള വ്യായാമ മുറയെന്ന നിലയ്ക്കാണ് സലാഹുദ്ദീൻ mec seven അവതരിപ്പിക്കുന്നത്. മൾട്ടി എക്സസൈസ് കോമ്പിനേഷനാണ് mec seven. എയ്റോബിക്, ലളിത വ്യായാമം, യോഗ, ആഴത്തിലുള്ള ശ്വസനം, അക്യുപ്രഷർ, ധ്യാനം, ഫേസ് മസാജ് എന്നീ ഏഴിനങ്ങളെയാണ് mec seven എന്ന പേര് സൂചിപ്പിക്കുന്നത്.
ഏഴ് വിഭാഗങ്ങളിലുള്ള ഇരുപത്തിയൊന്ന് തരം വ്യായാമ മുറകൾ ഇരുപത്തിയൊന്ന് മിനിറ്റ് കൊണ്ട് ചെയ്യാം എന്നതാണ് മെക്സവന്റെ ആകർഷണം. സലാഹുദ്ദീന്റെ ഈ വ്യായാമ ആശയത്തോട് നാട്ടുകാർ താൽപര്യം കാണിച്ചതോടെ രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈയിൽ കൊണ്ടോട്ടി തുറക്കൽ സ്കൂൾ മൈതാനത്ത് ആദ്യ പരിശീലനം നടന്നു. പത്ത് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ രണ്ടാം കേന്ദ്രം ആരംഭിച്ചു. ഇപ്പോൾ വ്യായാമ കേന്ദ്രങ്ങളുടെ എണ്ണം നൂറ്റി ഇരുപത്തൊന്നായി. ആരോഗ്യ പരിപാലനത്തിനൊപ്പം നാട്ടുകാർക്ക് വിശേഷങ്ങൾ പങ്കുവയ്ക്കാനും പരസ്പരം കാണാനുമുള്ള കേന്ദ്രം കൂടിയായി മെക് സെവൻ വ്യായാമവേദി. ഇന്ന് മലപ്പുറം ജില്ലയിൽ മാത്രം അറുപതിലേറെ കേന്ദ്രങ്ങളുണ്ട്. കോഴിക്കോട് ജില്ലയിൽ ഇരുപത്തിയാറ് യൂണിറ്റുകൾ, വനിതകൾക്ക് മാത്രമായി വിവിധ ഭാഗങ്ങളിലായി ഇരുപത്തെട്ട് യൂണിറ്റുകളുണ്ട്. ജിദ്ദ, ദുബായ്, ഷാർജ, ബ്രൂണെ എന്നീ വിദേശ നാടുകളിലും പരിശീലന കേന്ദ്രങ്ങൾ ആരംഭിച്ചതായി സലാഹുദ്ദീൻ ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. സലാഹുദ്ദീൻ സതുദ്ദേശത്തോടെയാണ് ഇത് തുടങ്ങിയതെങ്കിലും ഇസ്ലാമിക മതമൗലികവാദികളിൽ ഒരു വിഭാഗം ഇത് ഹൈജാക്ക് ചെയ്തുവെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. mec7 കൂട്ടായ്മയുടെ മറവിൽ അവർ ആശയ വിപുലീകരണ ശൃംഖലകൾ ഉണ്ടാക്കുന്നുവെന്നാണ് വിമർശനം. പുറമേ നിന്ന് നോക്കുമ്പോൾ കുഴപ്പം തോന്നില്ലെങ്കിലും പതിയെ ഈ കായിക പരിശീലനം ആയുധ പരിശീലനമായി മാറുമെന്നാണ് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നത്. സി പി ഐ എം നേതാവ് pjayarajan ന്റെ കേരളം മുസ്ലിം രാഷ്ട്രീയം രാഷ്ട്രീയ ഇസ്ലാം എന്ന പുസ്തകത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദത്തിനെതിരെയും കേരളീയ സമൂഹത്തിൽ അവർ നടത്തുന്ന നീക്കങ്ങൾക്കെതിരെയും വിമർശനമുണ്ട്. തീവ്രവാദ സംഘടനകളിലേക്ക് കേരളത്തിൽ നിന്ന് റിക്രൂട്ട്മെന്റ് നടന്നുവെന്ന വെളിപ്പെടുത്തലുകളെല്ലാം പ്രകോപനം സൃഷ്ടിച്ചിരുന്നു, പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. ഇപ്പോൾ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനൻ മെക്സെവന് പിറകിൽ നടക്കുന്ന വർഗീയ നീക്കത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞതും പോലീസ് അന്വേഷണം നടക്കുന്നതുമെല്ലാം കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയ്ക്കും കോലാഹലങ്ങൾക്കും വഴിയൊരുക്കും.